മൊബൈൽ ഫോൺ വ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള മൊബൈൽ സിറ്റി മാറമ്പിള്ളിയിൽ പുതിയ ഷോറൂം തുറന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളുമാണ് മൊബൈൽ സിറ്റി സന്ദർശകർക്കായി ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
മൊബൈൽ ഫോൺ വിപണന രംഗത്ത് അനേക വർഷങ്ങളിലെ പ്രവർത്തന പാരമ്പര്യമുള്ള മൊബൈൽ സിറ്റി മാറമ്പിള്ളിയിൽ പുതിയ ഷോറൂം ആരംഭിച്ചു. ലോകോത്തര മൊബൈൽ ഫോണുകളുടെയും ആക്സസറീസിന്റെയും വിപുലമായ കളക്ഷൻസ് ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് ഈ പുതുസംരംഭം സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത്. രാവിലെ ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം പ്രാർത്ഥനകളോടെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു.
അനുദിനം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന മാറമ്പിള്ളി ടൗണിൽ മൊബൈൽ സിറ്റി എന്ന പേരിൽ മനോഹരമായ മറ്റൊരു ഷോപ്പ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണും അതുപോലെ സ്മാർട്ട് വാച്ച്, മൊബൈൽ സംബന്ധമായ എല്ലാ അസസറീസുകളും മിതമായ നിരക്ക് ലഭിക്കാൻ വേണ്ടി ഈ ഷോപ്പിനെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. പ്രിയ സ്നേഹിതന്മാർ നൗഷാദും അതുപോലെ സാലിഹും കാലടിയിൽ ആരംഭം കുറിച്ച് മാറമ്പിള്ളിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ഐശ്വര്യവും പുരോഗതിയും അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
പിന്നീട് ബഷീർ അലി ശിഹാബ് തങ്ങൾ മൊബൈൽ സിറ്റി നാടിന് സമർപ്പിച്ചു.
ഈ സിറ്റിയുടെ ഒരു പൊൻതൂവലായി ഇവിടെ ഇന്ന് തുറക്കപ്പെട്ട മൊബൈൽ സിറ്റിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. മൊബൈൽ ആക്സസറീസും അതുപോലെ മൊബൈൽ ഫോണുകളുടെയും വൻ കളക്ഷൻ ഉള്ള ഈ സ്ഥാപനം ലാപ്ടോപ്പ്, സ്മാർട്ട് വാച്ച്, അതുപോലെ ആക്സസറീസ് തുടങ്ങിയ വിവിധമാർന്ന കളക്ഷനോട് കൂടി ഇവിടെ ഒരുക്കിയ ഈ സിറ്റിയുടെ ഈ ഭാഗത്ത് ഈ മൊബൈൽ സിറ്റി എന്ന പേര് തന്നെ വളരെയധികം അവരെ യോജിക്കുന്ന വിധത്തിലുള്ള ഒരു പേരാണ്. എന്തുകൊണ്ടും ഈ സ്ഥാപനത്തിന് ഉന്നതമായ ഇതിന്റെ ഉയർച്ചയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ വ്യാപാര രംഗത്തും അതുപോലെ ഇതിന്റെ പ്രൊപ്പറേറ്റർമാർക്കും മികച്ച സേവനങ്ങൾ നൽകുന്നതിനും കസ്റ്റമേഴ്സിന് ആക്സസറീസിലും അതുപോലെ സർവീസിലുമൊക്കെ നല്ല ഒരു സേവനം നടത്തിക്കൊടുക്കുവാൻ ഈ പ്രൊപ്പറേറ്റർമാർക്ക് സാധിക്കട്ടെ. ഇതിന്റെ വിജയത്തിനും അതുപോലെ ഇതിന്റെ എല്ലാവിധ ആശംസകളും ഇതോടൊപ്പം ഞാൻ നേരുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയോടെ ഇത് നാടിന് സമർപ്പിക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളുമാണ് മൊബൈൽ സിറ്റിയുടെ വാഗ്ദാനം. ഓണം ഓഫറിന് പുറമെ എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഒരു സമ്മാനം ഉറപ്പായും ലഭിക്കും. കൂടാതെ ഓൺലൈൻ വിൽപ്പനയെ വെല്ലുന്ന വിലക്കുറവിൽ മൊബൈൽ ആക്സസറി സ്വന്തമാക്കാനും അവസരങ്ങളുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മുടെ മൊബൈൽ സിറ്റിയുടെ ഏറ്റവും പുതിയ ഷോറൂം മാറമ്പിള്ളിയിൽ ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓഫേഴ്സ് വരുന്നത് ഓണത്തിന്റെയും ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന്റെയും ചേർത്തിട്ടുള്ള ഓഫേഴ്സാണ് വരുന്നത്. അത് നമുക്ക് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെയാണ്. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നമുക്ക് ഭാഗ്യശാലികൾക്ക് സ്ക്രാച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത് സൈക്കിള്, വാഷിംഗ് മെഷീന്, പിന്നെ നമുക്ക് TV കിട്ടുന്നുണ്ട്.
Party speaker, Bluetooth speaker, power bank എന്നിങ്ങനെ അനവധി സമ്മാനങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓഫറുകൾ നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. കൂടാതെ നമ്മുടെ സ്മാർട്ട് ഫോണുകൾ നമ്മുടെ ഓൺലൈനിലേക്കാൾ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ലോകോത്തരമായ എല്ലാ ബ്രാൻഡുകളും, ആപ്പിള്, സാംസങ്, വിവോ, ഓപ്പോ എന്നീ ബ്രാൻഡുകളും കൂടാതെ എയർ കണ്ടീഷണർ, TV, laptop മുതലായവ നമുക്ക് ഇവിടെ സെയിൽസും ആഫ്റ്റർ സെയിൽസ് സർവീസും ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെയാണ് നമ്മുടെ സർവീസും ലഭിക്കുന്നത്. ബജാജ്, ഹോം ക്രെഡിറ്റ്, HDBI finance എന്നിവയുള്ള TVS മുതലായ ഫിനാൻസുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം എല്ലാവരെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you.
അപ്പോൾ നമ്മൾ ഈ ഓഫർ വരുന്നത് സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ്. ഓൺലൈൻ ബ്രാൻഡായ നത്തിങ്, മോട്ടറോള, അതുപോലെ തന്നെ iQOO, എല്ലാ മോഡലും നമുക്ക് ഓൺലൈനിൽ റേറ്റ് കുറച്ചിട്ടാണ് ഓഫർ വരുന്നത്. നമുക്ക് കാലടിയിലും അതുപോലെ തന്നെ മാറമ്പള്ളിയിൽ ഇപ്പോൾ പുതിയ ഷോപ്പ് ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഓഫർ ഇന്ന് മുതൽ സെപ്റ്റംബർ 30-ാം തീയതി വരെ ഉണ്ടാവും. അപ്പോൾ എല്ലാ സ്മാർട്ട് ഫോൺ എടുക്കുന്നവർക്കും ഉറപ്പായ സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മളെ ബ്രാഞ്ച് കാലടിയിലും അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് മാറമ്പള്ളിയിലും ഓപ്പൺ ആയിട്ടുണ്ട്.
Easy EMI, zero down payment, 0% interest എന്നിങ്ങനെ മൊബൈൽ സിറ്റി നൽകുന്ന ആകർഷണങ്ങൾ നിരവധിയാണ്. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഗുണഭോക്താക്കൾക്ക് ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ സമ്മാനമായി നേടാനുള്ള അവസരങ്ങളും ഉദ്ഘാടനം പ്രമാണിച്ച് ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
ഇപ്പോൾ നമ്മുടെ മാറമ്പിള്ളിയിലെ ഷോപ്പിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഫോൺ എടുത്ത കസ്റ്റമർക്ക് സ്ക്രാച്ച് ആൻഡ് വിന്നിൽ കൂടെ ഒരു TV സമ്മാനമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടൊക്കെ നമ്മുടെ ഡീലിങ്ങും കാര്യങ്ങളൊക്കെ?
ഒരുപാട് ഭംഗിയായിട്ട് കാര്യങ്ങൾ. ഞാൻ ആദ്യമായിട്ട് ഷോപ്പിൽ കയറിയതാണ്. പഴയ ഫോൺ മാറ്റി പുതിയത് എടുക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ വന്നതാണ്. ഇത് എല്ലാവരും നല്ല രീതിയിൽ കെയർ ചെയ്തു, സന്തോഷമായിട്ട്.
എന്താ ചേട്ടൻ?
24 മാസത്തെ EMI പ്ലാനിൽ സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാനുള്ള സൗകര്യമാണ് മൊബൈൽ സിറ്റി തുറന്നിടുന്നത്. പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളെന്ന സവിശേഷതയുമുണ്ട്. കാലടിയിലാണ് മൊബൈൽ സിറ്റി ആദ്യമായി ആരംഭിക്കുന്നത്. ഇപ്പോൾ AM റോഡിൽ മാറമ്പിള്ളിയിൽ നൂതന സൗകര്യങ്ങളോടെ പുതിയ ബ്രാഞ്ച് ആരംഭിക്കുമ്പോൾ ഉയരങ്ങൾ കീഴടക്കാനുള്ള കുതിപ്പായി മാറുകയാണ് ഈ ചുവടുവയ്പ്. മോട്ടറോള, സാംസങ്, റീം, ഐഫോൺ, നോക്കിയ, ഓപ്പോ, വിവോ, റെഡ്മി അടക്കമുള്ള പ്രമുഖ കമ്പനികളുടെ ഏറ്റവും നൂതന ഉൽപ്പന്നങ്ങൾ തന്നെ മൊബൈൽ സിറ്റിയിൽ വിതരണത്തിനായി എത്തിയിട്ടുണ്ട്.
ഡിജിറ്റൽ ഓണം എന്ന സന്ദേശവുമായി മാറുന്ന കാലത്തിനൊപ്പം മാറുന്ന സാങ്കേതികവിദ്യയും നാടിനെ പരിചയപ്പെടുത്തുന്ന മൊബൈൽ സിറ്റിയിലെ സേവനങ്ങൾ ലഭിക്കാൻ 8590744242 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതിയാകും. News desk, Media City, Perumbavoor.